നമ്മൾ ജിമെയിൽ ഉപയോഗിച്ച് മറ്റൊരാളുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ജിമെയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റോ മറ്റോ ലോഗിൻ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ പേഴ്സണൽ ഇൻഫോ അല്ലെങ്കിൽ ബേസിക് ഇൻഫോ അവരുമായിട്ട് ഷെയർ ആകുന്നുണ്ട്, ഇല്ലേ? ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ പേര്, നമ്മുടെ ലൊക്കേഷൻ, എന്തിനേറെ നമ്മുടെ മൊബൈൽ നമ്പർ അടക്കം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ബേസിക് ഇൻഫോ മറ്റാരുമായിട്ടും ഷെയർ ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് സെറ്റിംഗ്സിൽ അതിൻ്റെതായ മാറ്റങ്ങൾ നിർബന്ധമായിട്ടും വരുത്തുക. ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനു വേണ്ടി മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ I D കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. കുറച്ചുകൂടി താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇവിടെ ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, Info that you can share with others എന്ന ഓപ്ഷൻ. അതിൻ്റെ താഴെയായിട്ട് രണ്ട് ഓപ്ഷനുകളുണ്ട്, പ്രൊഫൈൽ, അതുപോലെ തന്നെ ലൊക്കേഷൻ ഷെയറിംഗ്. ലൊക്കേഷൻ ഷെയറിംഗ് എന്ന ഭാഗത്ത് not sharing with any one എന്ന് തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. എന്നിട്ട് ആദ്യത്തെ ഓപ്ഷൻ പ്രൊഫൈൽ എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും, only you, any one. Okay, ഏറ്റവും മുകളിൽ കാണുന്ന നെയിം എന്ന ഭാഗം നമുക്കത് മാറ്റാൻ സാധിക്കില്ല. പക്ഷേ പ്രൊഫൈൽ പിക്ചർ അത് നമുക്ക് മാറ്റാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇത് ചേഞ്ച് ചെയ്യാനും മറ്റുള്ള ഓപ്ഷനുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. വിസിബിൾ ടു എനി വൺ എന്ന ഭാഗമാണ് ഉണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കും കാണിക്കണ്ട എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് ജെൻഡർ എന്ന ഭാഗമാണ്. അതും നിങ്ങൾക്ക് ആരും കാണണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്താം. ഓൺലി യു എന്ന് തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഏഹ് ഇവിടെ എനി വൺ എന്ന ഭാഗമാണെങ്കിൽ അത് ഓൺലി യു ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ ബർത്ത്ഡേ, അതും നിങ്ങൾക്ക് ഓൺലി യു എന്ന് തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. എനി വൺ ആണെങ്കിൽ അത് നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ വക കാര്യങ്ങളൊക്കെ ഇവിടെ ഈ രൂപത്തിൽ തന്നെയാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം, വീണ്ടും ബാക്ക് വരാം. എന്നിട്ട് മറ്റൊരു സെറ്റിംഗ്സ് നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഓൾ സർവീസസ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് ഫോൺ നമ്പർ ഷെയറിംഗ് എന്ന ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓണിലാണെങ്കിൽ, അതായത് നിങ്ങൾ ജിമെയിലുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ മെയിൽ അയക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുന്ന ആ, പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൂടി ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണ്ട എങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ മാറ്റങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ വരുത്തേണ്ടത് തന്നെയാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.